Grape Mediasലേക്ക് സ്വാഗതം. ലോക സിനിമയിൽ ഈ വർഷത്തെ ഹയസ്റ്റ് റേറ്റഡ് ലിസ്റ്റിൽ മലയാളത്തിൽ നിന്ന് 4 സിനിമകളാണ്. അതിനകത്തിൽ 15-ാം സ്ഥാനത്ത് ഇന്ന് എത്തിയിരിക്കുന്നത് ഭ്രമയുഗം എന്ന മമ്മൂട്ടി സിനിമയും. ലോകമെമ്പാടുമുള്ള സിനിമയെ ഗൗരവമായി കാണുന്ന പ്രേക്ഷകരുടെ പങ്കാളിത്തമുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസാണ് ലെറ്റർ ബോക്സ്ഡ് എന്നുള്ളത്. അവിടുത്തെ റേറ്റിംഗ് അനുസരിച്ച് വേൾഡ് വൈഡായിട്ട് വന്നിരിക്കുന്നതിനകത്തിൽ ഇന്ത്യയിൽ നിന്നുള്ളത് 7ഓളം സിനിമകളാണ് എന്നുള്ളതാണ്. അതിൽ 5 എണ്ണവും മലയാളത്തിൽ നിന്നുള്ള സിനിമകളാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത്. എല്ലാ രാജ്യത്തും തിയേറ്റർ റിലീസ് ചെയ്തും ഒപ്പം OTT സ്ട്രീമിങ്ങിലൂടെ ഉള്ള സിനിമകളെയും ഈ ഒരു കാര്യത്തിന് വേണ്ടി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ നിന്ന് ഏറ്റവും ഗംഭീരമായി നിൽക്കുന്നത് ഭ്രമയുഗം എന്നുള്ളത് തന്നെയാണ്. ഇത് കൂടാതെ മലയാളത്തിൽ നിന്ന് വന്ന മികച്ച സിനിമകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എടുത്തു പറഞ്ഞ പോലെ തന്നെ 7ഓളം ഇന്ത്യൻ സിനിമകൾ 25-ൽ വന്നിരിക്കുമ്പോൾ 5 എണ്ണം മലയാളം എന്ന് പറയുമ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് വലിയ സന്തോഷം തന്നെയാണ്. വമ്പൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സാണ് ഏഴാമത് ഉള്ള പൊസിഷനിൽ നിൽക്കുന്നത്, മലയാളത്തിൽ നിന്ന് നിൽക്കുന്നത് ആ ഒരു ഇതാണ്. 10-ാം സ്ഥാനത്ത് ആട്ടം എന്ന സിനിമയാണ്. 15-ാം സ്ഥാനത്താണ് മമ്മൂട്ടി നായകനായി എത്തിയിരിക്കുന്ന ഭ്രമയുഗം എന്ന സിനിമ. 16-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം എന്ന സിനിമ തന്നെയാണ്. 25-ാം സ്ഥാനത്ത് നിൽക്കുന്ന പ്രേമലു എന്ന സിനിമയാണ്. എന്താണെങ്കിലും അതിഗംഭീരമായിരിക്കുന്നു മലയാളത്തിൻ്റെ ഈ ഒരു വർഷം. ഇന്ത്യൻ സിനിമയിലും മലയാള സിനിമ തന്നെയാണ് ഈ പ്രാവശ്യം കൊലത്തൂക്ക് തൂക്കിയിരിക്കുന്നത്. ബിസിനസ് അടക്കം മൊത്തം 1500 കോടിക്ക് മുകളിലാണ് മലയാള സിനിമ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെയും മുകളിലെത്തിയിട്ടുണ്ടാകാം ഈ ഒരു 6 മാസം 7 മാസം കൊണ്ട് എന്നുള്ളതാണ്. എന്തായാലും മമ്മൂട്ടി നായകനായി എത്തിയ ഭ്രമയുഗം ഒരു വ്യത്യസ്തത പുലർത്തുന്ന സിനിമ തന്നെയായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന് വിസ്മയം തീർത്ത സിനിമ തന്നെയാണ്. അഭിനയം എന്ന കലയെ ഏത് റേഞ്ചിലെത്തിക്കാമെന്ന് വീണ്ടും മമ്മൂട്ടി നമ്മളെ കാണിച്ചു തന്ന സിനിമ കൂടിയാണ്. ഒരുപാട് പേരിത് തിയേറ്ററിലോ അല്ലെങ്കിൽ OTTയിലോ പോലും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ഒരൊറ്റ മോഡിൻ്റെ പ്രശ്നം വെച്ചിട്ട് തന്നെ ഒരുപാട് പേരോട് അഭിപ്രായം ചോദിച്ചപ്പോഴും അവർ പറഞ്ഞ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എങ്ങനെ കാണും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതും കൗതുകപൂർവ്വം കണ്ട ഒരുപാട് പേരും ഉണ്ടായിരുന്നു തിയേറ്ററുകളിൽ എന്നുള്ളതാണ്. അതായത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മൾ അന്ന് ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് നമ്മൾ സിങ്ക് ആവാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ വേറൊരു ലോകത്തായിരുന്നു. 3ഓ 4ഓ കഥാപാത്രങ്ങൾ മാത്രമുള്ള ഈ ഒരു സിനിമയിൽ ഓരോ പ്രേക്ഷകനും, സിനിമ കണ്ട ഓരോ പ്രേക്ഷകനും അതിലെ ഒരു മറ്റൊരു കഥാപാത്രമായി, സൈലൻ്റായിട്ടുള്ള ആ ഒരു സ്ക്രീൻ സ്പേസിലെ മറ്റൊരു കഥാപാത്രമായി ജീവിച്ചിരുന്നു തിയേറ്ററുകളിൽ എന്നുള്ളതാണ് ഏറിയ പങ്കും ജനങ്ങളുടെ അഭിപ്രായം. എന്തായാലും നാഷണൽ അവാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു സിനിമ മമ്മൂട്ടിക്ക് ഏറെ ഉറപ്പുള്ളത് തന്നെയാണ്. നാഷണൽ അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് ചിന്തിക്കാം എന്നുള്ളതാണ്. എന്തായാലും പൂർണ്ണമായും അർഹതപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സിനിമയിലെ പെർഫോമൻസ്. ഈ ഒരു സിനിമ മാത്രമല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മമ്മൂക്ക ചെയ്യുന്ന സിനിമകൾ എല്ലാം തന്നെ ആ റേഞ്ചിലേക്ക് നിൽക്കുന്നത് തന്നെയാണ്. അതായത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ പല സിനിമകൾ അല്ലെങ്കിൽ ഈ വർഷം ഇറങ്ങിയ സിനിമകളും വെച്ച് നോക്കുമ്പോൾ ആ റേഞ്ചിൽ തന്നെ നിൽക്കുന്നതാണ് മമ്മൂട്ടിയുടെ പെർഫോമൻസ്. എന്തായാലും അതിഗംഭീരമായിരിക്കുന്നു.
15-ാം പൊസിഷനിലേക്ക് ഭ്രമയുഗം എത്തിയിരിക്കുന്നു. ലോക സിനിമയിലെ ഈ വർഷത്തെ ഹയസ്റ്റ് റേറ്റഡ് ലിസ്റ്റിലാണ് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Grape medias.